എന്താണോ നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, നേടാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നത്, എന്തുമായിക്കൊള്ളട്ടെ, അതൊക്കെ നിങ്ങളിൽ പൂർണ്ണമായും എത്തണമെങ്കിൽ, നിങ്ങൾക്ക് അതൊക്കെ പ്രാപ്യമാകണമെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ മടി മാറ്റുക എന്നതിലൂടെയാണ്. ഇപ്പോൾ നിങ്ങളൊരു എക്സാമിന് വേണ്ടി പഠിക്കാൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് പഠിക്കാൻ തുടങ്ങുക എന്നതാണ്. എല്ലാത്തിനും ഒരു സ്റ്റാർട്ടിംഗ് ഉണ്ടാകുക. അല്ലാതെ തുടങ്ങണം പഠിക്കണം എന്ന് ചിന്തിച്ചുകൊണ്ടിരുന്നിട്ട് നിങ്ങൾക്ക് ഒരു പ്രയോജനവും ഉണ്ടാകില്ല. തുടങ്ങുക എന്നതാണ് നിങ്ങൾ ചെയ്യേണ്ട ആദ്യ കാര്യം. ഒരു കാര്യം തുടങ്ങുമ്പോൾ മനസ്സിൽ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവണം, ഒരു ശുഭാപ്തി വിശ്വാസം ഉണ്ടാകണം, ഇത് നേടാൻ കഴിയുമെന്ന കോൺഫിഡൻസ് ഉണ്ടാകണം. എത്രയോ പേർ നമ്മുടെ കൂടെ മത്സരിച്ചോട്ടെ, അതൊന്നും എന്നെ ബാധിക്കുന്നില്ല, ഞാൻ നന്നായി വർക്ക് ചെയ്താൽ വിജയം എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന ശുഭപ്രതീക്ഷ എപ്പോഴും മനസ്സിലുണ്ടാകണം. അങ്ങനെ ചിന്തിക്കാൻ ഇനി കഴിഞ്ഞില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പഠിച്ചാൽ അല്ലെങ്കിൽ ചെയ്താൽ കിട്ടുന്ന റിസൾട്ട് എന്തായിരിക്കുമെന്ന് മനസ്സിൽ ചിന്തിക്കുക, സ്വപ്നം കാണുക. നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിലെത്തുമ്പോൾ അല്ലെങ്കിൽ ഒരു ജോലി നേടുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന അംഗീകാരങ്ങൾ, നിങ്ങളുടെ സ്റ്റാറ്റസ്, അതുപോലെ നിങ്ങൾക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ, നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ചാരിറ്റി പ്രവർത്തനങ്ങൾ, നിങ്ങൾ സമൂഹത്തിൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റുപാടിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ഗവൺമെൻറ്റിന് തന്നെ ഒരു പ്രധാന ഘടകമാകുന്നത് ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇനി നിങ്ങൾ ആലോചിക്കൂ, ഒന്നും നടക്കാതെ ഇതൊക്കെ ആലോചിച്ച് മാത്രം ഇരിക്കണോ, അതോ ഇതൊക്കെ യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി കുറച്ചുനാൾ ഹാർഡ് വർക്ക് ചെയ്യണോ? നിങ്ങൾക്ക് ഒരുപാട് മോട്ടിവേഷൻസൊക്കെ കേൾക്കാം, അതിലൂടെ നിങ്ങൾക്കൊരു പോസിറ്റീവ് എനർജി ലഭിക്കും. പക്ഷേ അത് നിലനിർത്തിക്കൊണ്ടു പോവുക എന്നുള്ളത് നിങ്ങളുടെ കയ്യിലാണ്. ഒരു ദിവസത്തെ 24 മണിക്കൂർ എല്ലാവർക്കും കിട്ടുന്നു. അതിൽ നിങ്ങൾ എത്ര മണിക്കൂർ ഉറങ്ങുന്നു? പലരും പല രീതിയിലാണ്. എന്താണോ നിങ്ങളുടെ ലക്ഷ്യം അതിനു വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നവർ ചിലപ്പോൾ കുറച്ച് ഉറക്കമൊക്കെ ത്യജിച്ചേക്കാം. എന്നാൽ മറ്റു ചിലർ സുഖമായി കിടന്നുറങ്ങുന്നു. ഭാവിയിൽ മുഴുവൻ അവർക്ക് ടെൻഷൻസുമാകും. കുറച്ചുനേരം ഉറങ്ങി ബാക്കി മണിക്കൂറുകൾ നന്നായി വിനിയോഗിക്കുന്നവൻ തൻ്റെ ഭാവിയിൽ നന്നായി സമാധാനത്തോടും സന്തോഷത്തോടെയും ജീവിക്കുന്നു. അപ്പോൾ ടൈം ഇല്ലാന്ന് ഇനി പറയരുത്. നമ്മുടെ സ്വപ്നങ്ങൾ സഫലമാകണം, ആഗ്രഹങ്ങൾ ഒക്കെ നടക്കണം. തലേന്ന് കിടക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഇതിനെക്കുറിച്ചുള്ള ചിന്തകളൊക്കെ ഉണ്ടായിരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നേടാൻ അല്ലെങ്കിൽ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള ഒരു ആദ്യ പടി എന്ന പോലെ നിങ്ങൾ ഒരു തുടക്കം കുറിച്ചു. ഇനി കുറച്ച് ആൾക്കാരുണ്ട്, അവർക്ക് ഭയങ്കര കോൺഫിഡൻസ് ആണ്, അതായത് ഓവർ കോൺഫിഡൻസ്, എനിക്ക് നേടാനാകും. അപ്പോൾ ഓവർ കോൺഫിഡൻസോടുകൂടി അവർ എല്ലാ സ്പീഡിൽ ചെയ്തു തീർത്ത് പെട്ടെന്ന് ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഒരുപാട് കുറുക്കു പണികളൊക്കെ ചെയ്യും. പക്ഷേ അത് പലപ്പോഴും പരാജയത്തിലേക്കായിരിക്കും പോവുക. നമ്മൾ ഒരു കാര്യം തുടങ്ങുമ്പോൾ ആദ്യം നമ്മൾക്ക് വേണ്ടത് ക്ഷമയാണ്. ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായി മാത്രമേ നാം എന്തിലോട്ടും കടക്കാവൂ. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള ഫസ്റ്റ് സ്റ്റേജ് എന്ന നിലയ്ക്ക് അത് എന്തായിരിക്കണമെന്ന് നിങ്ങൾക്ക് തന്നെ ഒരു പ്ലാൻ ഉണ്ടായിരിക്കണം. അതിന് എത്ര ടൈം എടുക്കേണ്ടി വരും, ഈ ഒരു ഐഡിയ നിങ്ങളിൽ ഉണ്ടാവണം. അങ്ങനെ പതുക്കെ പതുക്കെ ഓരോ സ്റ്റേജും പിന്നിട്ട് വേണം നിങ്ങൾ നിങ്ങളുടെ കൃത്യമായ കറക്റ്റ് ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ. ചിലപ്പോൾ പെട്ടെന്ന് ഒറ്റയടിക്ക് പഠിച്ചു തീർത്ത് ജോലി വാങ്ങാം എന്നൊക്കെ വിചാരിക്കുമ്പോൾ ചിലപ്പോൾ കുറേ പരാജയങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരും. ഒരു സിസ്റ്റമാറ്റിക് അല്ലാത്ത പ്ലാനിങ് നിങ്ങളെ ഫെയിലിയറിലേക്ക് കൊണ്ടുപോകും. അത് നിങ്ങളെ വീണ്ടും ഡീമോട്ടിവേറ്റ് ആക്കും.
കൃത്യമായ പ്ലാനിംഗ്, ടൈം മാനേജ്മെൻറ്റ്, കൃത്യമായിട്ടുള്ള ഒരു തന്ത്രം നിങ്ങളിൽ ഉടലെടുത്തേ പറ്റൂ. ഇത് വളരെ അത്യാവശ്യമാണ്. അതിന് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾക്ക് പറ്റിയ തെറ്റുകൾ മാറ്റുക. ഒപ്പം സക്സസ് ആയവർ ചെയ്ത കാര്യങ്ങൾ അനലൈസ് ചെയ്യുക. ശേഷം അത് നിങ്ങളുടേതായ രീതിയിൽ കൊണ്ടുവന്ന് പ്രാവർത്തികമാക്കുക. കൂടാതെ പരാജയം സംഭവിച്ചവരുടെ കഥകളും നിങ്ങൾ കേട്ടിരിക്കണം. അവർ ചെയ്ത തെറ്റുകൾ നിങ്ങളും ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് വളരെ നല്ലൊരു മെത്തേഡ് തന്നെയാണ്. വിജയിച്ചവരായാലും പരാജയപ്പെട്ടവരായാലും ആർക്കും മുന്നിൽ പല ഫെയിലേഴ്സും ഉണ്ടായിരിക്കും. അപ്പോൾ ഒരു വട്ടം രണ്ടു വട്ടമൊക്കെ തോറ്റുപോയി എന്ന് കരുതി നിങ്ങൾക്കിനി ഒന്നും നേടാനാകില്ല എന്ന് കരുതരുത്. പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ചെയ്യുന്ന മറ്റൊരു മിസ്റ്റേക്കാണ് പേപ്പർ എണ്ണി നോക്കുക, അല്ലെങ്കിൽ ഇനി എത്ര ഭാഗം പഠിക്കാനുണ്ട്, ഇനി എത്ര പേപ്പർ പഠിക്കാനുണ്ട്. ചിലവർ നമ്പർ വരെ എണ്ണി നോക്കാറുണ്ട്. കുറേ പേപ്പേഴ്സ് വല്ലതും ഉണ്ടെങ്കിൽ തീർന്നു. അപ്പം നിങ്ങളുടെ മനസ്സിലൊരു കാര്യം ഉറപ്പിക്കണം, എന്തായാലും ഇത് ഫുള്ള് പഠിച്ചേ പറ്റൂ. അപ്പോൾ ഇങ്ങനെ പേപ്പർ എണ്ണി എണ്ണി ഇഷ്ടമില്ലാതെ പഠിക്കേണ്ട ആവശ്യമില്ല. ഇത്തിരി കഷ്ടപ്പെട്ടായാലും ഇഷ്ടത്തോടെ കൂടെ തന്നെ അത് പഠിച്ചെടുത്തേ വഴിയുള്ളൂ. ഇനി ചിലരുണ്ട് എത്രയൊക്കെ പഠിച്ചിട്ടും നല്ലൊരു റിസൾട്ട് കിട്ടാതെ വിഷമിച്ചിരിക്കുന്നവരുണ്ട്. അവരുടെ ടൈം മാനേജ്മെൻറ്റും അവർ പഠിക്കുന്ന രീതികളൊക്കെ ബെറ്റർ ആണെന്ന് അവർ വിശ്വസിച്ചിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർ ആ ഒരു രീതിയിൽ നന്നായിട്ട് പഠിച്ചിരിക്കുകയാണെന്നുള്ള രീതിയിൽ വിഷമിച്ചൊക്കെ ഇരിക്കുന്നവരാണ്. പക്ഷേ അവരറിയാത്ത പല ഇംപെർഫെക്ഷൻസും അവരുടെ പഠനത്തിൽ കാണും. അതൊക്കെ കണ്ടുപിടിക്കുക എന്നുള്ളത് വലിയൊരു ചാലഞ്ചാണ്. നിങ്ങൾ നിങ്ങളുടെ ചില സുഹൃത്തുക്കളോടൊക്കെ നിങ്ങളുടെ രീതികളൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറയാൻ ശ്രമിക്കുക. അപ്പോൾ അവരുടെ രീതികൾ കുറച്ചൊക്കെ നിങ്ങൾക്കും കേൾക്കാൻ അവസരം ലഭിക്കും. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ഐഡിയ ഒക്കെ കിട്ടും. അപ്പോൾ ഞാൻ ചെയ്ത രീതിയേക്കാൾ ബെറ്റർ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്താൽ കുറച്ചുകൂടി ബെറ്റർ ആവും എന്നുള്ള ഓപ്ഷൻസ് നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി കഠിനമായി പരിശ്രമിക്കുന്ന കാര്യം നിങ്ങൾ മറ്റാളുകളോട് കൂടുതൽ ഡിസ്കസ് ചെയ്യാതിരിക്കുക. തീർച്ചയായും അത് നിങ്ങളെ ഡീമോട്ടിവേറ്റ് ചെയ്യാനേ ചാൻസ് ഉള്ളൂ. നിങ്ങളുടെ ഉള്ളിലെ ഇംപെർഫെക്ഷൻസ് എന്തൊക്കെയാണെന്ന് നിങ്ങൾ തന്നെ കണ്ടെത്തുക. അത് എങ്ങനെ സോൾവ് ചെയ്യണം എന്നുള്ള റെമഡീസും നിങ്ങൾ തന്നെ കണ്ടെത്തുക. അതിന് നിങ്ങൾക്ക് മാത്രമേ കഴിയുകയുള്ളൂ. ഇതെനിക്ക് നേടിയേ പറ്റൂ എന്നുള്ള ഉറച്ച തീരുമാനം നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളിൽ തന്നെ വന്നു ചേരും. അപ്പോൾ ആദ്യം നിങ്ങളുടെ ലക്ഷ്യത്തിലേക്കെത്താൻ നിങ്ങൾ അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ആരംഭിക്കുക എന്നുള്ളതാണ്. അതിനുശേഷം നിങ്ങളുടെ ഉറക്കമൊക്കെ ഒരു പരിധിവരെ കുറച്ച് നിങ്ങൾ പഠനത്തിന് കൂടുതൽ അല്ലെങ്കിൽ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള കാര്യങ്ങൾക്ക് വേണ്ടി കൂടുതൽ സമയം ചിലവഴിക്കുക. നിങ്ങളുടെ ഇംപെർഫെക്ഷൻസ് ഒക്കെ കണ്ടുപിടിക്കുക. നിങ്ങളുടെ പഠന രീതികൾ മാറ്റാൻ ശ്രമിക്കുക. നിങ്ങളുടെ പഠന രീതികൾ നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ട് ഇടയ്ക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ സക്സസിൻ്റെ പകുതി ഘട്ടം എത്തുമ്പോഴേക്കും നിങ്ങളുടെ കാര്യങ്ങൾ, നിങ്ങളുടെ പരിശ്രമങ്ങളൊന്നും മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യാതിരിക്കുക. നന്നായി വർക്ക് ചെയ്താൽ മാത്രമേ ഒരു സക്സസ്സിലെത്താൻ കഴിയുകയുള്ളൂ. അതിനുവേണ്ടി നിങ്ങൾ പരിശ്രമിക്കുമ്പോൾ വിജയം ഉറപ്പായും കിട്ടുമെന്ന ചിന്ത എപ്പോഴും ഉണ്ടാകുക. നിങ്ങൾക്ക് ഉറപ്പായും ഇത് നേടണമെന്ന വാശി നിങ്ങളുടെ മനസ്സിൽ നിന്ന് തന്നെ ഉണ്ടാവുക. ഇനി നിങ്ങൾക്ക് അധികം ചാൻസുകൾ ഇല്ല എന്നുള്ള തോന്നൽ എപ്പോഴും മനസ്സിലുണ്ടാവുക.
അപ്പോൾ നമ്മുടെ സാഹചര്യങ്ങളുടെ കുറവുകളും നമ്മളുടെ നെഗറ്റീവുകളും അല്ലെങ്കിൽ നമ്മളുടെ പഠനതന്ത്രങ്ങളും അല്ലെങ്കിൽ നമ്മൾ ഇത്രയും നാൾ പഠിച്ചിട്ട് ഒന്നും കിട്ടിയില്ല എന്നുള്ള പരാതികളുമൊക്കെ നിർത്തിയിട്ട് നിങ്ങൾ നന്നായി വർക്ക് ചെയ്യുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണോ അതിനെയെല്ലാം സോൾവ് ചെയ്യാനുള്ള റെമഡീസ് നിങ്ങൾ തന്നെ കണ്ടുപിടിക്കുക. അപ്പോൾ എല്ലാവരും വിജയത്തിലേക്ക് കുതിച്ചുയരട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you so much for watching.